അന്തരിച്ച മുൻ മുഖ്യമന്ത്രി സഖാവ് VS അച്യുതാനന്ദനെ അധിക്ഷേപിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട തീവ്ര മതചിന്തകൻ താമരശ്ശേരി സ്വദേശി ആബിദ് അടിവാരത്തിനെതിരെ കേസ്. താമരശ്ശേരി പോലീസാണ് കേസെടുത്തത്. DYFI നൽകിയ പരാതിയിലാണ് ഈ നടപടി ഉണ്ടായത്. വിദേശത്തുള്ള ആബിദ് അടിവാരം ഫേസ്ബുക്കിലൂടെയാണ് വിദ്വേഷ പ്രചരണം നടത്തിയത്. VSനെ അധിക്ഷേപിച്ച് Facebook ഇൽ പോസ്റ്റിട്ട ജമാഅത്തെ ഇസ്ലാമി നേതാവ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ യസീൻ അഹമ്മദിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അവിടെയും DYFIയുടെ പരാതിയിലായിരുന്നു നടപടി ഉണ്ടായത്. VSനെ അവഹേളിച്ച നഗരൂർ നെടുമ്പറമ്പ് സ്വദേശിയും അധ്യാപകനുമായ അനൂപിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. VSന്റെ മരണവാർത്തയ്ക്ക് പിന്നാലെ അധിക്ഷേപിച്ചുകൊണ്ട് ഇയാൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുകയായിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെയായിരുന്നു നടപടിയുണ്ടായത്. VSനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയതുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് 3 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. നീലേശ്വരം, കുമ്പള, ബേക്കൽ പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതിഷേധങ്ങളെ തുടർന്ന് ആബിദ് അടിവാരം Facebook പോസ്റ്റ് പിൻവലിച്ചെങ്കിലും സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിച്ചിരുന്നു. VSനെ ഇസ്ലാം മതവിരോധിയായി ചിത്രീകരിക്കുന്ന രൂപത്തിലുള്ളതായിരുന്നു ആ Facebook പോസ്റ്റ്. ഇയാളുടെ താമരശ്ശേരിയിലെ സ്ഥാപനത്തിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയ DYFI പ്രവർത്തകർ ഇന്നലെ അവിടെ പോസ്റ്റർ പതിക്കുകയും ചെയ്തിരുന്നു. ഈ തിങ്കളാഴ്ച വൈകിട്ട് 3:20 VSന്റെ മരണം സ്ഥിരീകരിച്ചത്. അതിന് പിന്നാലെയാണ് സഖാവ് VSനെ ഒരു മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ രീതിയിൽ അധിക്ഷേപ പരാമർശങ്ങൾ ഉയർന്നത്. അതിനെതിരെ CPM നേതാക്കളടക്കം രംഗത്ത് വന്നിരുന്നു. കൂടിയ ഇനം വിഷങ്ങൾക്കെല്ലാം നല്ല ചികിത്സ കൊടുത്ത മണ്ണാണ് കേരളത്തിന്റെതെന്നും ഇവിടുത്തെ മതേതര ഇടത്തെ തകർത്ത് വീതം വെച്ചെടുക്കാൻ ഒരു വർഗീയ വിഷകോമരങ്ങൾക്കും സാധിക്കില്ലെന്നുമാണ് CPM Wayanad ജില്ലാ സെക്രട്ടറി K Rafeeq പ്രതികരിച്ചത്. ഒരു മനുഷ്യായുസ് മുഴുവൻ മതതീവ്രവാദികളോട് ഒരു കോംപ്രമൈസും ചെയ്യാതെ ഈ നാടിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ച ആളാണ് VS എന്നും അങ്ങനെ ആ മനുഷ്യനെ അന്ത്യനാളുകളിൽ മതമൗലികവാദിയാക്കാൻ ശ്രമിക്കുന്ന മതതീവ്രവാദികളെ നാട് തിരിച്ചറിയുന്നുണ്ട് എന്നുമായിരുന്നു DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj Facebook ഇലൂടെ പ്രതികരിച്ചത്. സത്യത്തിൽ VS മരിച്ചു എന്നറിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയ ആഘോഷമായിരുന്നു ഒരു കൂട്ടം ആളുകൾ. സാധാരണ ഇങ്ങനെ മരണമുണ്ടാകുമ്പോൾ സംഘപരിവാർ അണികളായിരിക്കും ഇത്തരം വിഷം തുപ്പൽ നടത്തുന്നത്. എന്നാൽ ഇത്തവണ ആ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ അത് ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ പലരും പറയുന്നത് ആബിദ് അടിവാരം എവിടെയാണ് VSനെ അപമാനിച്ചതെന്ന്, ആ പോസ്റ്റിൽ അങ്ങനെ ഉണ്ടോ എന്നൊക്കെയാണ്. കൃത്യമായി ആ പോസ്റ്റിൽ അതുണ്ട്. ആ ജൂതൻ പക്ഷേ ഒരു മുസ്ലിം വിരോധി ആയിരുന്നില്ല എന്ന ഒരൊറ്റ വരിയിലുണ്ട് ആബിദ് അടിവാരത്തിന്റെ ദുഷിച്ച മനസ്സ്. VS അച്യുതാനന്ദനെ മുസ്ലിം വിരോധി എന്ന് ചാപ്പ കുത്തുന്നത് തന്നെയാണ് ആ പോസ്റ്റ്. ഒരു പൊതുസമൂഹത്തിൽ എങ്ങനെ ഇടപെടണം, എങ്ങനെ പ്രതികരിക്കണം എന്നറിയാത്ത കുറെ പേർ ഈ നാട്ടിലുണ്ട്. എല്ലാ വർഗീയവാദികൾക്കെതിരെയും വർഗീയവാദികളായ സമുദായ നേതാക്കൾക്കെതിരെയും എക്കാലത്തും സധൈര്യം നിലപാടെടുത്ത കമ്മ്യൂണിസ്റ്റുകാരനാണ് VS Achuthanandan. ഒരു മത ആചാര്യന്റെയും മുന്നിൽ പോയി അദ്ദേഹം ഓശാനിച്ച് നിന്നിട്ടില്ല, തൊഴുതു നിന്നിട്ടില്ല, ഒരു മതതീവ്രവാദികൾക്കും വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്തിട്ടില്ല, 4 വോട്ടിന് വേണ്ടി വർഗീയത പറഞ്ഞിട്ടുമില്ല. RSS, Popular Front, SDPI എന്നിങ്ങനെ എല്ലാവരെയും നിർത്തേണ്ട ഇടത്ത് തന്നെയാണ് VS നിർത്തിയിട്ടുള്ളത്. മതവാദികളെയല്ല, പാവപ്പെട്ട മനുഷ്യരെയാണ് അദ്ദേഹം ചേർത്ത് നിർത്തിയത്. VSനെ അവഹേളിച്ചു എന്നതിനിപ്പോൾ പലർക്കുമെതിരെ കേസെടുത്തപ്പോൾ മറ്റൊരു കൂട്ടർ ചോദിക്കുന്നത് ഉമ്മൻചാണ്ടിയെ അപമാനിച്ച ആളുകൾക്കെതിരെ എന്താണ് കേസ് എടുക്കാത്തതെന്നാണ്. നടൻ വിനായകനെതിരെ എന്താണ് പിണറായിയുടെ പോലീസ് കേസെടുക്കാത്തതെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. സഖാവ് VSനെതിരെ പറഞ്ഞതിന് DYFI പരാതി കൊടുത്തത് കൊണ്ടാണ് കേസെടുത്തത്. ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചതിൽ ആർക്കെങ്കിലും മനോവിഷമം ഉണ്ടെങ്കിൽ കാര്യകാരണങ്ങൾ സഹിതം കേസ് കൊടുക്കണമായിരുന്നു. ചെയ്യേണ്ട കാര്യങ്ങൾ ആ സമയത്ത് തന്നെ ചെയ്യണം. അതാണിപ്പോൾ DYFI ചെയ്തുകൊണ്ടിരിക്കുന്നത്.